കണ്ണാപ്പി, നമ്മുടെ പോഡ്കാസ്റ്റിന് ഭയങ്കര റിവ്യൂ.
ഓ അതാ.
നമുക്ക് അടുത്ത പോഡ്കാസ്റ്റ് ഇടണ്ടേ?
അയ്യോ സത്യത്തിൽ അടുത്ത പോഡ്കാസ്റ്റ് അണ്ണ, അടുത്ത് നമുക്ക് വി- വിഷയമായിട്ട് സെറ്റ് ചെയ്യണം അണ്ണാ. വെച്ചാ അവിടെ മൂന്ന് മൈക്കൊക്കെ വെച്ച്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈഗിൾ ബ്രോ കൊച്ചിയില് ആ, ഇതുണ്ട്, പോഡ്കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റുഡിയോ ഇട്ട് കൊടുക്കുക. എഴുന്നൂറ്റമ്പത് രൂപ ഉള്ളു മണിക്കൂർ.
ആണോ
ആ
ഓ
കണ്ണാപ്പി?
ഓ അങ്ങനെ കൊച്ചിപ്പാ.
എടാ ബാബു, എൻ്റെ എല്ലാം ഉണ്ട്.
ആ
എന്തിനാ നമ്മൾ സ്റ്റുഡിയോ എടുക്കുന്നത്? നമ്മുടെ സ്വന്തം
അല്ല, എന്തിനാ സ്റ്റുഡിയോ പോയി എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്നേ?
ശരിയാ.
ആ എഴുന്നൂ അല്ല, അത് അത് എഴുന്നൂറ്റമ്പത് രൂപ മാത്രമാണോ ആവുന്നേ? അങ്ങോട്ട് വരെ പോകുന്ന എന്താ നടന്നു പോകും നമ്മള്.
അതെ അതെ സത്യം. എറണാകുളം വരെ പെട്രോൾ അടിക്കണമെങ്കിൽ രണ്ടായിരം രൂപ വേണം എനിക്ക്.
പെട്രോൾ അടിക്കണ്ടേ പത്ത് മൂവായിരം രൂപ. പിന്നെ മന്തി കഴിക്കാൻ തോന്നും, മന്തി ഉച്ചയാകുമ്പോ മന്തി കഴിക്കാൻ തോന്നും,
അതേപോലെയല്ലേ എല്ലാ എല്ലാ- എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ അവിടെ.
ആ അപ്പൊ
മാസ്റ്ററുടെ മന്തി മേടിക്കണം,
ഏറ്റവും വലിയ ചെലവാണ് ഈ പട്ടീനെ അങ്ങോട്ട് നിന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകണം.
അതെ അതെ, ഉച്ചയാകുമ്പോ കണ്ണാപ്പിക്ക് ചന്തി കഴിക്കാനും മന്തി കഴിക്കാനും തോന്നും.
മനസ്സിലായില്ലേ?
അത് അത് മേടിച്ചു കൊടുക്കണം ഞാൻ. ഏ ആ
അത് മേടിച്ചെടുക്കണം.
പോഡ്കാസ്റ്റിന് നാല് ദിവസം വിളിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ സ്റ്റുഡിയോ പണിയാം സ്വന്തമായിട്ട്.
സത്യം സത്യം. Nova George bro thank you so much twenty nine. Abdul Azeez bro thank you so much twenty. Mood off ആയിരിക്കുമ്പോൾ അണ്ണന്റെ ലൈവ് ഒരു ഹാപ്പിനെസ് ആണ്. C gaming പറ്റി thank you so much forty bro. Devil bro thank you so much twenty. അത് വേറെ. എടാ നമുക്ക് നമ്മുടെ ഇത് മതിയടാ, നമ്മുടെ നമ്മുടെ അതിനകത്തിരുന്ന് ചെയ്യാം.
ആ
Can you give me a shout out to my friend Rino?
അത് സെറ്റാണ്, അത് സെറ്റാണ്.
Rino bro big shout out. Thank you so much forty.
നമ്മള നമ്മള് അടുത്ത സ്ട്രീം ഇതാണല്ലേ അണ്ണാ, മറ്റേ സാധനം നമ്മൾ അന്ന് പ്ലാൻ ചെയ്തേ ഓർമ്മയില്ല അണ്ണാ? നമ്മൾ ലാസ്റ്റ് ആ
ആ മറ്റേത് മറ്റേത് മറ്റേത്
ഈകളെ അടുത്ത് ഞാനും ബാബുവും
മറ്റേത് മറ്റേത്
അല്ല,
വരുന്നുണ്ട്.
മറ്റേത് മറ്റേത്
ഏതാണ് മുണ്ടച്ചി? അത് അതേതാ അതേതാ അതേതാ?
ഈകളെ അടുത്ത ഞാനും ബാബുവും കൂടി ഗസ്റ്റ് ആയിട്ട് വരാവേ.
അ- അ- അണ്ണന് മനസ്സിലായില്ലേ ഇത്?
ഗസ്റ്റ് ആ നിങ്ങൾ രണ്ടും കൂടി നമ്മളെ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്ക്.
ഗസ്റ്റ് ഗസ്റ്റ് ആയിട്ട് ഞാനും ബാബു.
ഓ അതൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്യാം.
ഓ അത് ചെയ്യല്ലേ.
അ- അ- അത് അത് പോഡ്കാസ്റ്റ്
ആ
എടാ
അണ്ണ അണ്ണന് മനസ്സിലായില്ല അണ്ണാ ഈ സംഭവം.
നമ്മള് നമുക്കറിഞ്ഞൂടെ, നമ്മള് ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ആണ്, അറിഞ്ഞൂടെ?
ആ
മനസ്സിലായില്ലെന്നോ? മനസ്സിലായില്ല ബാബു, മനസ്സിലായിട്ടില്ല നമ്മളെ.
അതെ, നിങ്ങൾ നിങ്ങൾക്ക് നമ്മളെ നേരത്തെ അറിഞ്ഞൂടാത്ത പോലെ നേരെ ഇങ്ങനെ വിളിക്കണം.
എടാ നമുക്ക് എടാ നമുക്ക് നല്ല രണ്ട് ഗസ്റ്റിനെ വിളിച്ച് കണ്ണാപ്പി നമുക്ക് പോഡ്കാസ്റ്റ് തുടങ്ങാം. കണ്ണാപ്പി ഗൈസ്, ഞാൻ കണ്ണാപ്പിയുടെ പോഡ്കാസ്റ്റ് തുടങ്ങട്ടെ.
ഓ സെറ്റ് ആണ്, set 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 അണ്ണാ, അത് അപ്പൊ അത് ഞാൻ റെഡി അണ്ണാ.
നൂറ്റിയൊന്ന് ആഗ്രഹികളിലേക്ക് നൂറ്റി രണ്ട്
കണ്ണാപ്പി ഞാൻ ഒരു ഞാൻ ഒരു കാര്യം പറയാം. ആദ്യമേ ലൈവിൽ തന്നെ അല്ല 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 ലൈവിൽ ലൈവിൽ അഗ്രിമെന്റ് ലൈവിൽ അഗ്രിമെന്റ് ലൈവിൽ അഗ്രിമെന്റ് നിന്റെ
അല്ല ഈകളെ ഞാൻ കാര്യം നിന്റെ പറഞ്ഞ കേട്ടാ, അത് പറഞ്ഞിട്ട് നീ ബാക്കി പറ.
ആ
നിന്റെ ഒരു ഫേമും നിന്റെ ഒരു ഇത് വെച്ചിട്ടും റവന്യൂവിന്റെ പത്ത് ശതമാനം തരും. പിന്നെ ചോറും ചോറും
ചോറ്
വീഡിയോ ഒരു ദിവസം ചോറും കറിയും തരും എന്തായാലും.
ഈകളെ കാര്യം പറയട്ടെ.
ചോറും കറിയും ചോറും കറിയും നിനക്ക് കായംകുളത്തുനിന്ന്
ഈകളെ ഈകളെ ഈകളെ
അണ്ണാ പാർട്ണർ ആക്കിയാ, അണ്ണ എന്നെ
വീട്ടിൽ വരാനുള്ള.
ഈകളെ ഈകളെ ഞാൻ കാര്യം പറയട്ടെ.
പാർട്ണർ ആക്കിയാ മതി, കൂലിക്കാരനാക്കരുത്, പാർട്ണർ ആക്കിയാ മതി, പാർട്ണർ ആക്കിയാ മതി.
ആ ഏ
ഈകളെ ഞാൻ കാര്യം പറയാം. അതായത് നീ അവനും കൂടി പോഡ്കാസ്റ്റ് അന്ന് ചെയ്ത്
ആ ആ
ആ
അത് കൊള്ളായിരുന്നു. പക്ഷേ ഇവന്റെ ഒരു പ്രശ്നമുണ്ട്, പ്രത്യേക ഇവന്റെ പ്രത്യേക സ്വഭാവമുണ്ട്.
ആ ആ
മൂന്നാമതൊരാൾ വന്നു കഴിഞ്ഞാൽ ഇവൻ അവനെ ഊക്കും. അവസാനം ഈ പോഡ്കാസ്റ്റ് ഈ പോഡ്കാസ്റ്റ് എന്ന് പറയുന്ന സാധനം അടിയിലോട്ട് കൺവേർട്ടായി അവൻ അവനെ അടിച്ചു കൊല്ലും.
എറിയും.
എന്തായാലും പോഡ്കാസ്റ്റ് ഇട്ട് കൊല്ലും.
ലാസ്റ്റ് ലാസ്റ്റ് ഈഗിൾ ബ്രോ എന്നെ പറയും പോഡ്കാസ്റ്റും വേണ്ട പർക്കാസ്റ്റും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോ.
പോഡ്കാസ്റ്റ് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകും.
വാസണ്ണ അങ്ങനെ ഒന്നുമല്ല, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഡീസൻസി ആയിരിക്കും അല്ലേ വാസണ്ണ?
ആ
ഇവർക്ക് എന്താ പറയാ, ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ ചന്ദ്രനൊരു പോഡ്കാസ്റ്റിന്റെ സ്പെല്ലിംഗ് അറിയോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് മറ്റേ പോഡ്കാസ്റ്റ് ചാനലൊക്കെ അടിയായിട്ട് നിർത്തിയതൊക്കെ പോലെ റവന്യൂ ഒക്കെ ആദ്യമേ പറഞ്ഞിട്ട് കേട്ടോ. കണ്ണാപ്പി നിനക്ക് എത്ര നിനക്ക് എത്ര ശതമാനം വേണം?
കണ്ണാപ്പിക്ക് ചോറും ചമ്മന്തി
നിനക്ക് എത്ര?
അണ്ണാ അണ്ണാ എനിക്ക് അണ്ണ എനിക്ക് പറ്റുന്ന തന്നാ കിട്ടുന്നില്ല അണ്ണന്.
അതാണ് പത്ത് പറഞ്ഞല്ലോ, അത് പത്ത് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഞാൻ പത്ത് പറഞ്ഞ്. നിനക്കപ്പ എത്ര വേണം?
അല്ല അല്ല, അങ്ങനൊന്നുമില്ല അണ്ണാ, എനിക്ക് അങ്ങനെ റവന്യൂ ഒന്നും നമ്മള് ഫുള്ളായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല.
വേണ്ട, അപ്പൊ പൈസ അപ്പൊ വേണ്ട. പത്തും ക്യാൻസൽ, പത്തും ക്യാൻസൽ.
അല്ല, അത് അവ ഉദ്ദേശിച്ചത് അവന്റെ അക്കൗണ്ടിൽ ചെയ്യണമെന്നാണ്.
അവന്റെ അവന്റെ ചാനൽ
അണ്ണാ പോഡ്കാസ്റ്റ് ചാനലിന്റെ പേരെന്തായിരിക്കും? പോഡ്കാസ്റ്റ് ചാനലിന്റെ പേരെന്തായിരിക്കും?
നമ്മുടെ പോഡ്കാസ്റ്റ് ചാനലിന്റെ കണ്ണാപ്പി എക്സ് വാസു, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ രണ്ടിന് ഈഗിൾ എക്സ് കൺകുൺ
അല്ല, ഞാൻ കൺകൂൺ പോഡ്കാസ്റ്റ്,
അല്ല, അല്ല, അത് അത് അത്
അളെ തുപ്ലോഫിയ
കണ്ണാ കുണ്ണാ പോഴയ്യോ. അത് വേണ്ട, അത് ഞാൻ കുണ്ണയായി പോ.
അത് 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 അത്
അതാണ് ഞാൻ ഷോർട്ടാക്കി കൺകൂണാക്കിയത്.
നമ്മൾ ഒരു പോഡ്കാസ്റ്റ് ഒരു പോഡ്കാസ്റ്റ് ഇടുമ്പോഴത്തേക്ക് അതിനൊരു സ്റ്റാൻഡേർഡ് നെയിം.
വാസു അണ്ണാ അണ്ണൻ്റെ കൂടെ ബി ജി എം എ കളിക്കും. ശശിമോൻ ബ്രോ, ഞാൻ ബി ജി എം എ ഇപ്പൊ കളിക്കണില്ല ബ്രോ. ഹമ്പിൾസ് ഞാൻ കളിക്കാറേ ഇല്ല. Humbles all bro, thank you so much forty bro. എന്നെ സപ്പോർട്ട് ചെയ്യോ? എടാ നിന്റെ ചാനലിന്റെ പേര് പോലും എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ നീ ഇങ്ങനെ പറഞ്ഞേക്കണേ. Vintage video bro, thank you so much twenty. Wet gaming bro, thank you so much twenty rupees super chat. T V F fan, thank you so much twenty. അണ്ണാ ഇനി റെഗുലർ അല്ലേ? റെഗുലർ റെഗുലർ അത് തന്നെ. Edgar bro, thank you so much forty.
അണ്ണാ നമ്മള് അണ്ണാ നമ്മള് അണ്ണാ നമ്മളൊരു ഫൺ പോഡ്കാസ്റ്റ് അല്ലേ സെറ്റ് ചെയ്യുന്നത്?
അതെ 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 ഫൺ പോഡ്കാസ്റ്റ്.
നമുക്ക് കള്ളത്തരം പോഡ്കാസ്റ്റ് എന്നിട്ടല്ലോ, കള്ളത്തരം പോഡ്കാസ്റ്റ്.
അത് വേണ്ട അത് വേണ്ട അത് വേണ്ട അത് വേണ്ട.
അടിപൊളി പേരുടെ. ഓ സൂപ്പർ സെലക്ഷൻ.
ഈഗിൾ ബ്രോ വേണമെങ്കിൽ നമ്മൾ പണ്ട് തുടങ്ങിയ ഒരു ചാനലിന്റെ പേരില്ലേ, അതെടുത്തോ അതെടുത്തോ അങ്ങെടുത്തോ.
ജന്മനാ കള്ളനായിട്ടുള്ളവന്മാരൊക്കെ വായിന്ന് ഇതേ വരും.
ഈഗിൾ ബ്രോ ഈഗിൾ ബ്രോ നമ്മൾ നമ്മൾ അന്ന് അഞ്ച് അഞ്ചിഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ തുടങ്ങിയില്ലേ, അത് ഈഗിൾ ബ്രോ എടുത്തോ, അഞ്ചിഞ്ച് പോഡ്കാസ്റ്റ്.
ആ പറയടാ.
അഞ്ചിഞ്ചാ?
Abdul Azeez bro, thank you so much forty.
കണ്ണാപ്പി മാത്രമായിരുന്നെങ്കിൽ okay ആയിരുന്നു.
M G ആ പ്രേതക്കഥ പോഡ്കാസ്റ്റ് പോലെ സെറ്റാക്കുന്നോ?
ചന്ദ്രനാരൻ രണ്ടിഞ്ച് ചന്ദ്രനാരനെ
ഈ കാണിക്കില്ല അണ്ണാ, ഈ കാണിക്കില്ല അണ്ണാ, ഈ
ഓ ടോണി,
ഞാൻ ഈഗോ പറഞ്ഞു, ചന്ദ്രനാരൻ രണ്ടിഞ്ച് ഇടായിരുന്നു, അതല്ലേ പറഞ്ഞത്?
ഈഗോ ഈഗോ കാണിക്കില്ല, ഈഗോ.
എടാ ടോണി ഫോർട്ടി റുപ്പീസ് ആയിട്ട് അവ അപരാധം ടോക്സ് എന്ന്. ഇഷ്യൂ അതൊന്നും വേണ്ട, അതൊന്നും നമ്മൾ ഫാമിലി ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്യുന്നത്, കൊച്ചു പിള്ളേർക്കൊക്കെ ഫുഡ്.
ആ അപ്പൊ അപ്പൊ എന്നെയൊക്കെ കാണുമ്പോ ഒരു ഫാമിലി ഓഡിയൻസ്, അല്ല എന്നെ കാണുമ്പോ ഫാമിലി ഓഡിയൻസ് ഓടി വരും.
കൊച്ചു പിള്ളേരെയൊക്കെ കൊച്ചു പിള്ളേരൊക്കെ വിളിച്ചോണ്ട് സ്കൂളിൽ പോണത്.
അതെ അതെ അതെ, ഞാൻ പറയണെന്ന് വെച്ചാൽ കണ്ണാപ്പിക്ക് നമ്മുടെ പോഡ്കാസ്റ്റ് ഇട്ട് കൊടുത്താൽ ഒരു കുഞ്ഞു
ആ
ആ
കുഞ്ഞു പോലും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിരുന്ന് കാണണം, അത്രയും ഡീസൻറ്റ്.
അത് ശരി, അത് ശരിയാ.
എനിക്ക് സംശയമാണ് ഈ കണ്ണാപ്പി അവന്റെ മോൻ തന്നോട് പോലും കഴിക്കാൻ പറ്റൂല. സംസാരിക്കണ്ട, അവന്റെ മോൻ തണ്ടാ മതി. തുപ്പി എറിഞ്ഞിട്ടോട് അവസാനം ഫുഡ് കഴിക്കാൻ പേടിപ്പിച്ച് കഴിക്കാൻ വേണ്ടിട്ട് പേടിപ്പിച്ച.
അല്ല അല്ല അടാ പോടാ, പിള്ളേരെ പിള്ളേരെ പേടിപ്പിച്ച് കഴിക്കാൻ ഇത് കഴിപ്പിക്കാൻ ഇതിലും വലിയ ഓപ്ഷൻ വേറെ കാണത്തില്ല.
ഓ അതാ അണ്ണാ
ചാറ്റിലെടുത്ത പറയട്ടെ അണ്ണനും മൊണ്ണയും.
അത് കൊള്ളാം കേട്ടോ അണ്ണാ.
ചിരിക്കുന്ന നോക്കിയാണ്.
അണ്ണാ അത് കൊള്ളാം കേട്ടോ, അത് കൊള്ളാം അണ്ണാ.
നിന്നെ അല്ല അണ്ണാന്ന് വിളിച്ച് എന്നെയാണ്.
ഓ അങ്ങനെ അങ്ങനെയാണ് കൊള്ളാം അണ്ണാ.
അത് മനസ്സിലാക്കാനുള്ള വിവരം പോലും ഇല്ല.
അണ്ണാ എന്നാലും അത് കൊള്ളാം അണ്ണാ, നല്ല പേരില്ല അണ്ണനും മൊണ്ണനും പോഡ്കാസ്റ്റ്. അണ്ണാ നൈസല്ലേ അണ്ണാ, അണ്ണനും മൊണ്ണനും പോഡ്കാസ്റ്റ്. അണ്ണാ ഒന്ന് ആലോചിച്ചണ്ണാ, എല്ലാരും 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 സ്റ്റാൻഡേർഡ് ആയിട്ട് പോഡ്കാസ്റ്റ് വിടും, നമ്മൾ അണ്ണനും
മൊണ്ണനല്ല, മൊണ്ണ മൊണ്ണൈ, മൊണ്ണനും മൊണ്ണൈ.
കളി തുടങ്ങി കളി തുടങ്ങി, ഞാൻ പോയിട്ട് വരാവേ.
മൊണ്ണനും പോഡ്കാസ്റ്റ്.
അയ്യോ
അണ്ണാ എന്റെ അഭിപ്രായത്തിൽ നമ്മള് ഈ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പോഡ്കാസ്റ്റ് ചെയ്ത് സ്പോട്ടിഫൈയിൽ ഓടിക്കണം, സ്പോട്ടിഫൈയിൽ ഓടണം,
Wish me luck, wish me luck. ആണ് ജയിക്കാൻ പ്രാർത്ഥിക്കണം കേട്ടോ.
ആ കോമ്പിയോ
സ്പോട്ടിഫൈലോ?
സ്പോട്ടിഫൈയിൽ ഓടണം.
മ- മറ്റേത് ടൂർണമെന്റ് ആശ്വിൻകാർ ടൂർണമെന്റ് സെമി finals കളിച്ചോണ്ടിരിക്കുക.
ഓ violin bro, thank you so much forty rupees super chat. Jaseel bro, thank you so much twenty nine. Anna first super chat ആണ്. ദുബായിൽ എപ്പോഴാണ് മീറ്റ് ആക്കുന്നത് ബ്രോ? ദുബായിൽ ഞാൻ ഈ മന്ത് എൻ്റെ അല്ല നവംബർ ഒരു ഫസ്റ്റ് അല്ല സെക്കൻഡ് ആ ഒരു സമയമാകുമ്പോഴത്തേന് എത്തും. നവംബർ അല്ല, അയ്യോ ജനുവരി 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 നവംബർ ജനുവരി.
നവംബറാ?
Albi John bro, thank you so much one membership gift. എടാ അത് കൊള്ളാം കേട്ടാ, അത് കൊള്ളാം.
അത് അണ്ണ അണ്ണനും മണ്ണനും അത് വിഷയം, അത് വിഷയമായിരിക്കും കേട്ടാ പേര്.
അതെ, മാമനും മറ്റേ മാമനും
അണ്ണന്റെ മൊണ്ണൈ, അതായത് കണ്ണാപ്പി ഒരു മൊണ്ണ
ഉമ്മണ്ണ.
നമുക്ക് നമുക്ക് ഗസ്റ്റ് ആയിട്ട് നമുക്ക് ഗസ്റ്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ വിളിക്കാം.
പറയും.
നമ്മുടെ ടി വിയിലുള്ള മെമ്പേഴ്സിനെ ആദ്യം വിളിക്കാം.
തക്കുടു പോഡ്കാസ്റ്റ് അത് കൊള്ളാം കേട്ടാ, തക്കുടു തക്കുടു.
തക്കുട് പോഡ്കാസ്റ്റ് കൊള്ളാം, തക്കുട് പോഡ്കാസ്റ്റ് കൊള്ളാം. പക്ഷെ അണ്ണനും മണ്ണനുമാണ് it's different.
എടാ നമുക്കൊരു പുട്ടുകട തുടങ്ങില്ല, തക്കുടു പുട്ടുകട.
ആ അത് നാളെ തുടങ്ങിക്കോ, നാളെ വൈകിട്ടേ തുടങ്ങിക്കോ, നാളെ തന്നെ തുടങ്ങിക്കോ. ആരും മൈൻഡ് വരും വരും, തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
കാക്കനുണ്ട് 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 കാക്കനുണ്ട്.
ശരി,
Rahul E K bro thank you so much forty. Thakkudu podcast ആയാലോ അണ്ണാ?
ഞാൻ തുടങ്ങും. എന്താ
തക്കുടു പോഡ്കാസ്റ്റ് കൊള്ളാം, നല്ലൊരു പേരാ, നല്ല പേര് ഗൈസ്. അല്ല സീരിയസ് ആയിട്ട് എന്തെങ്കിലും പോഡ്കാസ്റ്റ് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ
തൽക്കാലം പോഡ്കാസ്റ്റ് ഉള്ള
ഡ്രീം വീൽസ് മാറ്റിട്ട് തക്കുടു വീൽസ് ആക്കിയാലേ?
പറ, നമുക്ക് ചെയ്യാം. അത് ന- കണ്ണാപ്പിയുടെ കൂടെ വർക്കൗട്ട് ആവും, നല്ല രസമായിരിക്കും. ചെയ്യാം ചെയ്യാം, നമുക്ക് ആ ഗസ്റ്റിനെയൊക്കെ വിളിച്ച് ചെയ്യാം.
ആ ഗസ്റ്റിനെ കളിച്ച് നമ്മള് വിഷയം ചോദ്യമൊക്കെ ചോദിക്കും.
ഓ കണ്ണാപ്പി, ഞാനൊരു കാര്യം പറയട്ടെ, ഈ പോഡ്കാസ്റ്റ് ഒക്കെ തുടങ്ങിയുള്ള പ്രശ്നം പറയട്ടെ, എത്ര അടിപൊളിയായിട്ട് കൊണ്ടുപോയാലും ഉണ്ടല്ലോ, നമ്മൾ ഈ ഈ രീതിയിൽ കൊണയാണെന്ന് ലൈവ് കാണുന്നവർക്കറിയാം.
ആ വേറെ ആ ആ
ഈ ലൈവ് കാണാത്ത ആൾക്കാരിലോട്ടൊക്കെ ഈ വീഡിയോ ക്ലിപ്പ് ചെല്ലും,
ആ അവര് ഗൂഗിളിലൊക്കെ ഈ കാര്യങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി ഇതൊന്നും ശരിയല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചേ.
ഹലോ ഹലോ
പിന്നെ വരാൻ പോ തെറിവിളിയില്ലേ?
ആൾക്കാരെ ഊമ്പിക്കുന്ന ആളാന്നൊക്കെ പറഞ്ഞായിരിക്കില്ലേ.
അതൊന്നും നല്ല കോമഡി. കഴിഞ്ഞ ദിവസം ഡോക്കി വിളിച്ചു കേട്ടാ, ഡോക്കി വിളിച്ചിട്ട് പറയാതെ, എടാ ഞാൻ ഉറ ഉറങ്ങിക്കിടക്കുമായിരുന്നു, ഉറങ്ങി എണീറ്റപ്പോ Thoppi എന്തോ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞ് അറിയാത്ത ഭാഷയിൽ ഒരു തെറി വന്നോണ്ടിരിക്കുന്നത്.
ആ ആ.
പാവം രാവിലെ എണീറ്റ് കണ്ടത് അതാണ് ആദ്യത്തെ മെസ്സേജ്, പഞ്ചവരാതി എന്ന് പറഞ്ഞായിരുന്നു.
സാഹിബ് സാഹിബിന് സാഹിബിനെ പോലെ സാഹിബിനെ പോലെ സാഹിബിന്റെ സാഹിബിന് പണ്ട് മറ്റേ തമിഴന്മാര്
ആ തമിഴന്മാരെ മെസ്സേജ് അയച്ചല്ല.
മൂടിയിട്ട് പോയില്ല ഇടയ്ക്ക് മുല്ലപ്പെരിയാറിന്റെ വെള്ളം പറയുന്ന കുറച്ച് സാധനം.
അയ്യോ.
അയ്യോ. Shri Sree bro thank you so much forty rupees.
അണ്ണാ നമുക്ക്
Podcast കൂടുതൽ ടോക്സ്, നല്ല നല്ല പേരുകളൊക്കെ സജസ്റ്റ് ചെയ്യാം bro. Visual of Jasmine thank you so much forty rupees. മുപ്പത് മിനിറ്റിൽ ഇരുപത് മിനിറ്റ് സെൻസേർഡ് ആയിരിക്കും. സത്യം സത്യം. അണ്ണനും കണ്ണനും ആനന്ദ്, അത് കൊള്ളാം. അണ്ണനും കണ്ണനും
അത് കൊള്ളാം, അത് കൊള്ളാം
കളിക്കുന്നില്ല ഇന്ന്, വെയിറ്റിംഗ് ആണ്. സുസി ബ്രോ ടർഫാണ്, ടർഫ് വരാൻ വേണ്ടി വരെ വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക. What about അണ്ണനും കണ്ണനും പോഡ്കാസ്റ്റ്, അതാണ് ഇപ്പൊ പറഞ്ഞ പേര്. ഉശ്ശോ.
അണ്ണാ. അപ്പം നമുക്ക് മറ്റേ സാധനം സെറ്റ് ചെയ്യണ്ടേ? നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വിട്ടുപോയ കാര്യം
അതെന്തോ
മനസ്സിലായി. നമ്മളൊരു സാധനം കളിക്കാനായിട്ട് പ്ലാൻ ചെയ്ത് ലൈവില്.
അതെന്താടാ
അണ്ണന് മനസ്സിലായില്ലേ അണ്ണാ?
എടാ ഞാൻ എടാ
വാട്സപ്പിലെ മെസ്സേജ്?
ആ ഞാൻ മെസ്സേജ്.
ഞാൻ ഞാൻ
ഓ
ഓക്കെ ഓക്കെ.
വെയിറ്റ് വെയിറ്റ്.
ഞാൻ പോയി പിക്കൊക്കെ എടുത്തിട്ട് കളിയാ by.
Okay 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 okay.
ആ
അതേതാടാ
അണ്ണാ ഞാൻ പറഞ്ഞ കാര്യം
നീ പറഞ്ഞ കാര്യം എന്ത്?
അണ്ണാ, ഞാൻ അന്ന് ചോദിച്ചില്ലേ ലൈവ് ആയിട്ട്
അണ്ണാ അതിന്റെ അണ്ണാ അതിന്റെ അണ്ണാ അണ്ണാ നോക്കുക, ആ
ആ അ- അത് ചെയ്യാം ഗൈസ്. അയ്യോ അത് കിടിലമായിരിക്കും. അല്ല ഞാൻ തമാശയല്ല തമാശയല്ല, അത് കിടിലോ ഐഡിയ.
അത് കിഡില ഐഡിയ ആയിരിക്കും.
എടാ അത് സാധനങ്ങളൊക്കെ മേടിക്കാം കേട്ടാ. നീ ആ
അത് സെറ്റ് സെറ്റ് അത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ
നമ്മൾ പറഞ്ഞ നമ്മൾ പറഞ്ഞ അത് മാത്രം സെറ്റ് ചെയ്യ, അത് മാത്രം. ആ ആ സാധനം ഇല്ലാതെ നടക്കൂല.
കിട്ടി കിട്ടി, അത് കിട്ടി, അതൊക്കെ കിട്ടി അണ്ണാ. അതൊക്കെ നമ്മൾ അന്നേ സേവ് ചെയ്ത് വെച്ചില്ലേ.
കിട്ടിയോ? അല്ല എ- എന്നാ ലിങ്ക് അയച്ചോ, ഞാൻ മേടിച്ചോളാം ഞാൻ മേടിച്ചോളാം ഞാൻ മേടിച്ചുതരാം.
Okay okay, wait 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 wait, ഞാൻ അയച്ചുതരാം
പോഡ്കാസ്റ്റ് അരിയും പറയും പറയും അവരാ തോന്നുന്നു. സാഗർ ഗെയിമിംഗ് ബ്രോ
അരി അരിയും പറയൂ, കൊള്ളാം കേട്ടോ അത്.
ബ്രോ നമ്മുടെ നമ്മുടെ ഡീസൻസി ഉള്ള ചാനലായിരിക്കണം, ഡീസൻസി ഉള്ള.
അണ്ണാ.
അണ്ണാരക്കണ്ണൻ പോഡ്കാസ്റ്റ്.
എടാ കണ്ണാപ്പി, നീ ഇതൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന.
അതൊക്കെ അന്നേ എടുത്ത് അത് നമ്മൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോ എല്ലാം നമ്മൾ നോക്കണ്ടേ അണ്ണാ.
എടാ ഇത് നല്ല വേദന എടുക്കും, ഇത് നല്ല വേദന എടുക്കും ഇത്.
നമ്മള് അത് അപ്പഴേ വീഴും, കൊ- കൊ- കൊണ്ടാ വീഴും കേട്ടാ. കണ്ടാ
Guys, ഞാൻ എന്തോ സംഭവം എന്ന് പറഞ്ഞുതരാം. ലൈ ആ ഇവിടെ ചാറ്റിൽ ഓൾറെഡി വന്ന് ലയേസ് ബാർ I R L
അയ്യാറില്ല സ്കൂണൊക്കെ ഇട്ട് തലയിൽ കിരീടമൊക്കെ വെച്ച് നമ്മൾ കളിക്കുന്നത്.
re കുണുക്കൊക്കെ ഇട്ട് ഉള്ള സാധനം ലയേസ് ബാർ.
ആ അത് കൊള്ളാം കേട്ടോ അണ്ണാ.
അണ്ണ താരമായിട്ടൊരു ആർ പി കൂടി വേണ്ടേന്നോ കിരൺജിത്ത് ബ്രോ? ചെയ്യാ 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 ചെയ്യാ, ഉറപ്പായിട്ട് ചെയ്യാം, ഉറപ്പായിട്ട് ചെയ്യാം.
ചെയ്യാം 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 ചെയ്യും.
മെന്നിയണ്ണൻ ആഗ്രഹം പോലെയാണ് ദേ ദേത്തെടുക്കുന്നു. മെന്നിയണ്ണൻ ആഗ്രഹം പോലെ അണ്ണനെ ദത്തെടുക്കൂ. മെന്നിയണ്ണൻ ആഗ്രഹം പോലെ അണ്ണനെ ദത്തെടുക്കൂ. അതെന്താ മനസ്സിലായില്ല. Muhammad Niyas bro thank you so forty. അണ്ണ മെമ്പർഷിപ്പ് എടുത്ത് ഒരു മൈൻഡും ചെയ്തില്ല. അയ്യോ മുഹമ്മദ് നിയാസ് ബ്രോ, ഞാൻ കണ്ടില്ല ബ്രോ, ഞാൻ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. Back captain bro thank you so forty rupees super chat. എല്ലാവർക്കും welcome to stream guys. അത് നൈസായിരിക്കും. ആ ലയസ് ബാർ, അതിലെ ഗണ്ണാണ് നമ്മൾ പറഞ്ഞത്. ഇവ ഏതോ മുതുക്ക് വലിയ തോക്ക് മായിരം അത് തലക്കകത്തോട്ട് കയറിയപ്പോ എന്ത് ചെയ്യും?
അല്ല, അതാ അത് പക്ഷെ ഒറിജിനൽ സാധനമാണത്. അത് നൂറ് അ- അതേ ഉള്ളു. അല്ലേ പെണ്ണാണ് ലെഗോ കണ്ടൊക്കെ മേടിക്കണം. ഒരു ആയിരം രൂപ,
ലഘു ഗണ്ണിന് എത്ര രൂപ?
ആയിരം രൂപ വരും, ആയിരം രൂപ ഒക്കെ വരും.
ആയിരം രൂപ വരും.
പക്ഷെ അത് അത് പക്ഷെ ഈ ഇത്ര ഇങ്ങനെ റൊട്ടേറ്റ് കിട്ടത്തില്ല അണ്ണാ, മനസ്സിലായി?
ഫാൻസുകൾ തമ്മിലടി ജി ടി വി വാലറാന്റ്.
ഇതാകുമ്പോ ആറ് ബുള്ളറ്റ് ഉണ്ട്, കറക്കി ഇടാം, മനസ്സിലായോ?
ആ.
ഇതില് ഏതേലും ഒരു കോളത്തിൽ ബുള്ളറ്റ് ഒരാളെ കൊണ്ട് റാൻഡം ആയിട്ട് ഇടിപ്പിക്കുക, മനസ്സിലായോ?
കറക്കിടാം.
ഓ ഓ
അത് കൊള്ളുന്ന അനുസരിച്ച് അയാളെ ഭാഗ്യക്കേട്.
ടർഫ് തുടങ്ങിയില്ല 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 ഗൈസ്, തുടങ്ങിയില്ല.
ഞാൻ കറക്കിയിടാൻ നിക്കാം.
ലൈവ് ആക്കി ചിരിച്ച് ചിരിച്ച് ചത്തു മയിര്,
ആര്? ആ
തൊണ്ടയൊക്കെ പോയി.
എനിക്ക് സത്യമല്ലേ, നമ്മൾ അന്ന് ചിരിച്ചാലൊക്കെ കൈയും കണക്കും ഉണ്ടായിരുന്നു അണ്ണാ.
മിണ്ടല്ലേടാ കണ്ണാപ്പി, പ്ലീസ് എന്നെ ഓർമ്മിപ്പിക്കല്ലേടാ.
അല്ല, ഇല്ലണ്ണ, എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി ആ അയ്യലിന്റെ അയ്യല്
എടാ ലൈവ് കാണുന്നവർക്ക് അറിഞ്ഞുവിടറാ ഇൻസിഡന്റ്. ഞാൻ ഇത് തൊലിക്കുമ്പോ വട്ടാണെന്ന് വിചാരിക്കൂടാ അവർക്ക്.
സത്യം ഇൻസിഡന്റ് സത്യം.
അണ്ണാ ബോബ് എവിടെയാ? ബോബിന്റെ പീസ് ശരിയാക്കാൻ കൊടുത്തേക്കുവാടാ, ശരിയാക്കിയിട്ടിട്ട് വരും. Cypher bro thank you so much twenty nine rupees super chat. Geetha T V bro thank you so much for the forty rupees super chat. താടിയില്ലാത്തവനും താടിയുള്ളവനും podcast.
ലൈവിൽ ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയല്ലേ ബ്രോ.
Dilbar F T W അണ്ണാ പോഡ്കാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ സീക്രട്ട് ഏജന്റിന് ഒരു പണിയാവുന്നു. സീക്രട്ട് ഏജന്റ് ചെയ്യുന്നത് പോഡ്കാസ്റ്റ് അല്ലല്ലോടാ ദിൽബർ ബ്രോ, അത് പോഡ്കാസ്റ്റ് അല്ല.
അത് പോഡ്കാസ്റ്റ് അല്ല ബ്രോ,
നമ്മൾ ഉദ്ദേശിക്കുന്നത് കോൺട്രവേഴ്സി അല്ല, നമ്മൾ ഫൺ ടോക്സ് ഉള്ളി. നമ്മൾ ലൈവ് എങ്ങനെയാണോ അതുപോലെ. അണ്ണാ പി ഡി ആർ പി തന്നെ എന്നാ.
അതെ അടുത്ത ആളെത്തി കേട്ടോ.
എടാ സ്വർഗരാജ്യത്തിൽ എനിക്ക് പരുന്തുവേലായുധം കളിക്കാൻ ഒരു ഇതില്ലടാ. നമ്മളെ പി ഡി ഇവിടെ കളിക്കുന്ന ആരൊക്കെയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. അവിടെ ചെന്നാൽ ചായയും വടയും കൊടുത്ത് ജീവിക്കേണ്ടി വരും ഞാൻ.
അത് സത്യം.
അടുത്ത ആളെത്തി അണ്ണാ.
മെന്നിയണ്ണൻ പറഞ്ഞ പോലെ അണ്ണനെ അഡോപ്റ്റ് ചെയ്യുന്നോ?
ആ,
മെന്നിയാണ് ഞാൻ അഡോപ്റ്റ് ചെയ്യാനോ? അത് മനസ്സിലാവുന്നില്ലടാ. അത് ഞാൻ പറഞ്ഞ എന്താണെന്ന്. ബ്ലൈറ്റ് ഗേഡി bro. Akhil Sach bro thank you so forty. അണ്ണ വ്ളോഗ് ചാനൽ ഒരു പൊടി തട്ടി എടുക്കണം. എടാ വ്ളോഗ് ചാനൽ നാളെ ഒരു വ്ളോഗ് വരുന്നുണ്ട്. നാളെ അല്ല, നാളെ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്യുമ്പോൾ അത് കഴിഞ്ഞിട്ട് വരും, അപ്ലോഡ് ചെയ്തേക്കാം. കേസ് അറുന്നൂറ്റമ്പത് കാരണം അപ്പം ഞാൻ അറുന്നൂറ്റമ്പത് കെ ആയി. നീ വല്ലതും അറിഞ്ഞോ?
ഞാൻ അറിഞ്ഞ, ഞാൻ കണ്ട് കണ്ട് അറുന്നൂറ്റമ്പത് വന്ന് കയറുന്നതിന് അറുന്നൂറ്റമ്പതായല്ല.
കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞ കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞൊരു ആയിരം രൂപ സൂപ്പർ ചാറ്റ്.
ഏതാണ്ണാ?
എടാ നീ എൻ്റെ ചാനലിൽ ഒരു വട്ടമെങ്കിലും സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ടോടാ?
അല്ല, ഞാൻ ചെയ്- അത് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, പണ്ട് ചെയ്തിട്ടുണ്ട്, പണ്ട് ചെയ്തിട്ടുണ്ട്.
എത്ര? നാൽപ്പത് രൂപ,
എൻ- എ- എ-
നാപ്പ നാപ്പത് രൂപ ഒന്നല്ല, ഞാൻ ആയിരം രൂപ ചെയ്തിട്ടുണ്ട്.
ആയിരം രൂപ.
ഓ, എന്റെ
ആയിരം രൂപ.
അയ്യോ എടാ കണ്ണാപ്പി, ആയിരം രൂപ.
അ- അ- അല്ലല്ല, അ- അല്ല, അന്ന് ലോക്ക്ഡൗൺ സമയത്ത് അണ്ണന്റെ ഏ, അണ്ണൻ എന്തോ ആയിരുന്നു, അണ്ണന്റെ ബർത്ത്ഡേ അടന്ന് ഞാൻ ആയിരം രൂപ ചെയ്തിട്ടുണ്ട്.
കണ്ണാപ്പി ഞാനൊരു കാര്യം പറയട്ടെ, നീ എനിക്ക് പച്ചവെള്ളം കുടിക്കാൻ തന്നിട്ടില്ല.
ആ.
ആ നീ നീ എനിക്ക് ആയിരം രൂപ സൂപ്പർ ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനേ പറ്റത്തില്ല എനിക്ക്.
അല്ലല്ല, ഞാൻ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
അണ്ണ കണ്ണന്റെ കാ വാസുവിന്റെ വാ കവ പോഡ്കാസ്റ്റ് പ്രൈവറ്റ് ലിമിറ്റഡ്.
കവ.
എടാ, അച്ചായന്റെ കൂട്ടുകാരനെത്തി പോയി.
അണ്ണ പിള്ള കയറാൻ പറ്റത്തില്ല ബ്രോ. ടെലഗ്രാം ഗ്രൂപ്പ് ഉടനെ അപ്ലോഡ് ചെയ്യാം. പൂമേനി ഇല്ലാത്ത വാമനൻ നമ്പൂരി ഇരുപത് രൂപ സൂപ്പർ ചാറ്റ്. ജോക്കി വന്നോ? ജോക്കി വന്നോ?
ഉം, അണ്ണ അണ്ണ വന്ന് അണ്ണ
വന്ന്
എന്ത് പറഞ്ഞു ജോക്കി?
വന്ന്
വന്ന് വന്ന് കൈ കാണിച്ചു, ഒന്നും പറഞ്ഞില്ല, ഇമോജി ഇട്ടിട്ട്.
കൈ കാണിച്ച മറ്റേ ആ പിങ്ക് കൈ.
കൈ കാണിച്ചേട്ടാ, എല്ലാവരും കൈ കാണിച്ചേ. ജോക്കി കൈ കാണിച്ചേ.
ഓ, കൈ ഒക്കെ കാണിച്ചു.
Hi Jockey. T V A Y T channel തുറന്നൂടെ every Sunday video. അയ്യോ, ഒരു ടി വി എ ഫ്ലിക്സ് എന്ന് പറഞ്ഞൊരു ചാനൽ ഓൾറെഡി ഉണ്ട് ബ്രോ, ഓൾറെഡി ഉണ്ട്. T K games bro thank you so much twenty rupees super chat. Anna waiting for Vimalan's come back. എടാ ആർ പി കാണുന്നവർക്കറിയാം വിമലനെ ഒന്ന് ഇനി തിരിച്ചു കൊണ്ടുവരാൻ വലിയ പാടാ. അത് ഭയങ്കര പാടാ.
അത് സത്യമാണ്.
ഇപ്പോഴത്തെ ആൾക്കാർ ഭയങ്കര പ്രശ്നമാണ്. ആദ്യം വന്ന ഉടനെ ഇത് തന്നെ നമ്മുടെ ഇരട്ടപ്പേര് വിളിച്ചല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കി ഇതാക്കി. അത് ബാലനൊക്കെ അന്ന് അങ്ങനെ നിന്നോണ്ടാണ് ആർ പി അത്രയും കിടലോട് ചെയ്യാൻ പറ്റിയത്. Heeby bro thank you so much twenty.
അല്ല പിന്നെ
Heeby Minecraft thank you so much brother. Cleaning R P നാളെ അല്ല, അല്ല മറ്റന്നാളുണ്ടാവും. മറ്റന്നാൾ അല്ലെങ്കിൽ അതിൻ്റെ മറ്റന്നാൾ ബ്രോ ക്ലീനിങ് ആർ പി. കാരണം ബാബു അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സെറ്റ് ചെയ്തിട്ട് ഉടനെ ചെയ്യാം. വാ തുറന്ന് തുടങ്ങിയേ, വാ തുറന്ന് തുടങ്ങിയേ, വാ തുറന്ന് തുടങ്ങിയേ. ആ ആ ആ വാ തുറന്ന് തുടങ്ങിയേ. ആ ആ I J അറിയാലോ കണ്ണാപ്പി. I J എന്താണെന്നറിയോ?
Instagram.
I Jaya.
I J I J
I ജെയോ? I J അറിഞ്ഞോടണ്ണ.
ഇട്ട ചട്ടി.
<laughs>
ഇട്ട.
<laughs>